ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയും കൂടിയും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റാഗിപ്പൊടി ഇല്ലെങ്കിൽ റാഗിയാണുള്ളത് വെച്ചെങ്കിൽ അതൊന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിത് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇതിൽ നിന്ന് മുക്കാൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് കുറേശ്ശായിട്ട് ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു പൊടിക്ക് 2 കപ്പ് പൊടിക്ക് 2 കപ്പ് വെള്ളം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ മിക്സർ ജാറിൽ പൊടിക്കുന്ന പൊടിയാണെങ്കിൽ ചിലപ്പോൾ ഒരു പൊടി കുറച്ചൊരു അധികം കൂടുകയോ കുറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവും കുറച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തില്ല, ഒരു 1.75 കപ്പോളം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി ഞാനിതൊരു 1/4 കപ്പ് വെള്ളം അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കേണ്ടത്, നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സാക്കിയ ശേഷം ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വെള്ളമാണിത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ ഇതാ ഒന്ന് അതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു മിക്സാക്കി വെച്ചത് നേരെ നമ്മൾ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു ബൗളിൽ തന്നെ ഇത് മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് 1 കപ്പ് തേങ്ങയും 3/4 കപ്പ് ചോറുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ സാധാരണ ഏത് ചോറാണ് വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ചോറ് എടുത്താൽ മതി. ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് ഇതാ മിക്സർ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 ടീസ്പൂൺ ഈസ്റ്റൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാനൊരു 10-20 മിനിറ്റ് ആകുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു അര ടീസ്പൂണൊക്കെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചെങ്കിൽ 1 ടീസ്പൂൺ ഈസ്റ്റൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ അവിടെയൊക്കെ നല്ല ചൂടായത് കൊണ്ട് തന്നെ ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണൊക്കെ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഞാനിന്ന് ബാക്കിയുള്ളതും ഇതുപോലെ മിക്സർ ജാറിട്ട് വന്നിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മിക്സർ ജാറിട്ട് അരച്ചെടുത്തേക്കാണ്. ഇനി നമുക്ക് ഈ ഒരു മിക്സർ ജാറിലേക്ക് നമ്മൾ മാറ്റി വെച്ചുള്ള അവരിൽ ഒരു കാൽ കപ്പ് വെള്ളമില്ലേ, അത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചുഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മിക്സർ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൊണ്ട് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിക്കോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്കുള്ള കറിയൊക്കെ ഒന്ന് റെഡിയാക്കുന്ന ഒരു സമയം മാത്രം മതി. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയുടെ റെസിപ്പിയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആളുകൾക്കനുസരിച്ച് നിങ്ങൾക്കിത് കൂട്ടിയും കുറക്കുകയോ ചെയ്യാം കേട്ടോ തേങ്ങയുടെ അളവൊക്കെ. ഇനി ഇതാ മറ്റൊരു പാന് ചൂടാക്കിയിട്ട് ഇതാ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലൊരു തക്കാളി ഞാൻ ഇതാ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക്, ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരുപാട് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 4 എണ്ണമാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. പിന്നെ ഈ ഒരു മുളക് എരിവ് കുറവുള്ള മുളകാണ്. അപ്പോൾ ഞാനൊരു 2 എണ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മുളക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടച്ച് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടാവും. നല്ലൊരു തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചുള്ള ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ മിക്സർ ജാറൊന്നും ചുഴറ്റിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര തിക്കാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം തിക്കായി തോന്നിയപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര തിക്നെസ്സിലാണ് കറി വേണ്ടതിനനുസരിച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്നുണ്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറവ് തോന്നിയപ്പോൾ ഞാനിതിലേക്ക് പിന്നെ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഉള്ളിയൊന്നും വഴറ്റി സമയം കളയാതെ വളരെ സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. മുട്ടക്കറിയുടെ റെസിപ്പിയാണ്.
ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു 3 മുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു ബൗളിൽ ഒഴിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഡയറക്റ്റ് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ മുട്ട പൊട്ടിക്കുമ്പോഴും അതിൻ്റെ ആ ഒരു തൊണ്ട് എപ്പോഴും പെടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ബൗളിൽ ആദ്യം ഒന്ന് ഒഴിച്ചിട്ട് പിന്നെ ഇതിലേക്ക് ചേർത്ത് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ചിട്ട് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇളക്കരുത് കേട്ടോ. അതിലേക്ക് മുട്ട നമ്മൾ ചേർത്തതിന് ശേഷം ഇളക്കാതെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ ഒരു മുട്ട നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മുട്ടൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരും. ഇപ്പം നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 10-15 മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂണൊന്നും ഈസ്റ്റിൻ്റെ ആവശ്യമില്ല. ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പൊങ്ങി വരുന്ന കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ കറി അവിടെ റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തതൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. കറി പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ ഒരു മുട്ടൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഈ ഒരു അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. ഞാൻ എന്താ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഞാൻ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് ചുട്ടെടുക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് ഓരോന്നായിട്ട് മാവ് ഒഴിച്ച് കൊടുത്ത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്നൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഒരുപാടുണ്ട് നമ്മൾ ദോശയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ പരത്തിയെടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നന്നായിട്ട് തന്നെ ഇതാ ബബിൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബബിൾസൊക്കെ വന്നതിന് ശേഷം മാത്രം നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഈ ഒരു അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാനിൽ നിന്നും മാറ്റാം. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല ഹോൾസൊക്കെ ഇതിലുണ്ട് കേട്ടോ. നല്ല നല്ല സോഫ്റ്റാണ് ഈ ഒരു അപ്പട്ടോ. അതിന് ലാസ്റ്റ് ഞാനിത് കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ റാഗി ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ വലിയവർക്കാണെങ്കിലും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടും കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്. ആ ഒരു റാഗിയുടെ ആ ഒരു കുത്തലൊന്നുമില്ലാത്ത ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നിങ്ങളിത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ല അടിപൊളി ഒരു അപ്പവും മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല സോഫ്റ്റാണ് ഈ ഒരു അപ്പം. നമ്മൾ വൈകുന്നേരം ആയാലും ഈ സോഫ്റ്റ്നെസ്സിന് ഒരു കുറവുണ്ടാവില്ല കേട്ടോ. ഒരു ബലം വെക്കലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റാണ് ഇത്. നിങ്ങളിത് ഞാൻ ഇതിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടാവും. നല്ല സോഫ്റ്റാണ്. ഒരു ചോക്ലേറ്റ് അപ്പം കഴിക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ ഈ ഒരു അപ്പത്തിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ.